ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിലപ്പന ദശപുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണ് നിലപ്പന. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം നിലപ്പന തന്നെ തിരഞ്ഞെടുത്തത് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് കമൻസുകൾ വന്നിരുന്നു നിലപ്പനയെ പറ്റി അറിയാൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ നിലപ്പനയുടെ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ക്യാൻസർ, പ്രമേഹം, മലബന്ധം എന്നിവക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് ആയുർവേദം ഇതിനെ വാജീകരണ ഔഷധങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ യോനി രോഗങ്ങൾ, രക്തശുദ്ധിക്ക്, മഞ്ഞപ്പിത്തത്തിന്, അതുപോലെ സ്ത്രീകൾക്ക് കണ്ടുവരുന്ന വെള്ളപ്പോക്ക്, ഇതിനൊക്കെ വളരെ നല്ല ഒരു ഔഷധമാണ്. അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇത് പല രീതിക്ക് ഉപയോഗിക്കാം. ഇത് പിന്നെ ഇടിച്ച് ഇത് ചൂർണമാക്കിയിട്ട് പൊടിയാക്കിയിട്ട് കഴിക്കാം. അതേ രൂപത്തിൽ തന്നെ കഷായം വെച്ച് കഴിക്കാം. അതേ രൂപത്തിൽ തന്നെ നമുക്ക് പല രീതിയിലും കഴിക്കാൻ പറ്റുന്നതുണ്ട്. അതൊക്കെ എങ്ങനെ കഴിക്കാന്നൊക്കെ ഉള്ളത് ഞാൻ വളരെ വിശദമായി പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും തീർത്തും കാണുക. എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലെ ഗുണങ്ങൾ ഇത്രയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചേരുന്ന ഒരു കഷായം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ഇവിടെ അവൈലബിൾ ആണ്. ഈ നിലപ്പന ചേർന്നിട്ടുള്ള ഞാൻ പറഞ്ഞ നേരത്തെ സ്ത്രീകൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ പറ്റിയ ഒരു കഷായമാണ് മുസ്ലി ഖദിരാദി കഷായം. അപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ വിളിക്കുക. അപ്പം വിശദമായിട്ട് ഇതിന്റെ ഗുണങ്ങളൊക്കെ ഞാനിതാ വിശദമായി പറഞ്ഞു തരാം. സംസ്കൃതത്തിലെ താലമൂലി, താലമൂലിക, താലപത്രിക എന്നെല്ലാം അറിയപ്പെടുന്നു. ഔഷധ ഗുണങ്ങൾ കേൾക്കാം. ക്യാൻസർ, പ്രമേഹം, മലബന്ധം എന്നിവക്ക് വളരെ ഉത്തമം. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ ഒറ്റമൂലിയായി ഉപയോഗിച്ചു വരുന്നു. നിലപ്പനയുടെ കിഴങ്ങ് അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം ഇല്ലാതാക്കും. സ്ത്രീകളിൽ കണ്ടുവരുന്ന വെള്ളപ്പോക്കിന് ഇത് കഷായം വെച്ച് രാവിലെയും രാത്രിയും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചില ഔഷധ പ്രയോഗങ്ങൾ: വേര് ഉണക്കി പൊടിച്ച പൊടി 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ തേനിൽ ചേർത്തോ പാലിൽ കലക്കിയോ ദിവസം 2 നേരം വീതം ഉപയോഗിച്ചാൽ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപ്പോക്ക്, സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവരുന്ന മൂത്രച്ചുഴിച്ചിൽ, പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ലൈംഗിക ദൗർബല്യം ഇവ മാറിക്കിട്ടും. മൂലകാണ്ഡം പച്ചക്കരച്ച് 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ പാലിൽ കലക്കി ദിവസം 2 നേരം വീതം 7 ദിവസം പതിവായി ഉപയോഗിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കുന്നതാണ്.
നിലപ്പനയുടെ ഇലയിട്ട് കഷായം വെച്ച് ചുമക്ക് പ്രതിവിധിയായി ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.